ഇമ്മയും മമ്മിയൊക്കെ ആ റൂമിലാണ്. നമുക്ക് അത് ജനാല വല്ല തട്ടി വെക്കാം. റൂമിലാണ് തോന്നുന്നുണ്ട്. നമുക്ക് വല്ല റൂമും തട്ടി വെക്കാം. Flash flash flash. Hello guys, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, നമ്മളുടെ മൂന്നാമത്തെ നോമ്പായില്ലേ. അപ്പം ഇന്ന് നമ്മളുടെ മൂന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്ന് ബാബു അല്ല, ഇന്നലത്തെ മാതിരി ബാബു മലപ്പുറത്ത് പോയിക്കാണ്. ബാബുവിന് ബാങ്കിൽ നിന്ന് ആരോ വിളിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പം ഭയങ്കര വെയിലാണല്ലോ പുറത്ത്. അപ്പോൾ ഇവിടെ വിരുന്നേരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അപ്പം ഇത്രയും നേരമായിട്ട് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. നമ്മൾ പത്തിരിപ്പണിയൊക്കെ അമ്മ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചൊക്കെ പരത്തിയിട്ടൊക്കെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും ചെറുതായിട്ട് ക്ലിപ്പൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരൊക്കെ പണ്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് വാച്ച് the video. Video ഇഷ്ടപ്പെട്ടാലേക്ക് ഇത് സപ്പോർട്ട് ചെയ്യാം. അപ്പം എന്താ പറയുക, പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ തോർത്തുമുണ്ട തലയിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ അടിച്ചു നോക്കി സംഭവം നനഞ്ഞ തോർത്തുമുണ്ട് തലയിലിട്ടാണ് പ്രശ്നമുള്ളത്. നനഞ്ഞ തോർത്തുമുണ്ടല്ലായിരുന്നു അത്. പിന്നെ പണീൻ്റെ ഇടയിൽ തോർത്തുമുണ്ട് തലയിൽ നമ്മൾ ഇട്ട് പോവും, ഇടാത്തവരാവൂല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ ഒരു പ്രാവശ്യം പോലും തലയിൽ തോർത്തുമുണ്ട് ഇടാത്തവരുണ്ടാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പണീൻ്റെ തിരക്കിലായിരുന്നു ഭയങ്കരമായിട്ട്. അതുകൊണ്ട് തന്നെ ആ മൈൻഡിൽ തലയിൽ എന്തെങ്കിലും ഉണ്ടായാൽ മതി എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഇനി പരിപാടിയിലോട്ട് പോകാം. കാരണം കുറച്ച് ടൈം ആയിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഒരു സ്പെഷ്യൽ ആയിട്ട് വേറൊരു സംഭവം കൂടിയുണ്ട്. ഇന്ന് നമുക്ക് നമ്മളെ പള്ളിക്കത്തെ ഉസ്താദിന് ചിലവിന് കൊടുക്കുന്ന ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് ഉസ്താദിനുള്ള ഫുഡും കൂടി നമ്മളവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ പാടി കൂട്ടിങ്ങാണ്ടുള്ളൊക്കെ ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കി.
കൊറോണന്റെ നോമ്പിടുന്ന എല്ലാ ചങ്ങന്മാരൊക്കെ വിളിച്ചു.
കണ്ടോലെ കാണാൻ പോകുന്നത് പൂതിയാണ്.
ഒരു 2 മണിയായപ്പോൾ തന്നെ നമ്മൾ പരിപാടികളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ഇമ്മ പത്തിരിൻ്റെ പൊടിയൊക്കെ വാട്ടി ഉണ്ടാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തെ നമുക്ക് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓരോട് സംസാരിച്ചിരിക്കണ ഇരിപ്പാണ് കേട്ടോ. ഗൈസ്, നമ്മളുടെ പത്തിരി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്നലത്തേനെക്കാട്ടി തോനെ ഇമ്മ ഉണ്ടാക്കിയിരിക്കണ്, ഉസ്താദിനും എടുക്കാനുള്ളതുകൊണ്ട്. അപ്പം ഇമ്മ ഇവിടെ കറിക്കുള്ള സാധനങ്ങളൊക്കെ എന്നത്തെയും പോലെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ആറാതെ നോക്കണതുകൊണ്ട് ഞാനിത് ഇങ്ങനെ
മൂടി മൂടി ശരിയായിട്ടില്ല തൂക്കിന്റെ.
ഇതെങ്ങനെ മൂടല്? ആ ഓക്കെ, ഇങ്ങനെയെന്ന് തോന്നുന്നു. അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ അപ്പോൾ
അതെ.
അപ്പോൾ ഗൈസ്, ദിലു ഇവിടെ ഞാൻ വന്നപ്പോൾ ദിലു ഭയങ്കര പണിയില്ല കേട്ടോ. എന്തൊക്കെ ഉള്ളി സറ അവറ വിട്ടുണ്ട്.
അതെ, ഈ പണീൻ്റെ ഇടയിൽ വീഡിയോ നടക്കൂല. ബാബു ആണെങ്കിൽ ഉച്ചക്ക് പോയിക്കുന്നു.
ഞാൻ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, നമ്മളെ ഫോണിൻ്റെ ഡിസ്പ്ലേ മാറ്റിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻഷൂർ ഇട്ടതിന് മറ്റേ ബജാജ് ഫിനാൻസ് വഴി. അപ്പോൾ ഇമ്മാൻ്റെ പേരിലന്ന് ഫോൺ എടുത്തില്ലല്ലേ. അപ്പം ഇമ്മാൻ്റെ ആധാർ കാർഡിലും ബാങ്ക് ബുക്കിലും രണ്ട് പേര്, സെയിം സ്പെല്ലിങ് മിസ്റ്റേക്ക്. അപ്പോൾ നോട്ടറി വക്കീലിൻ്റെ എന്താ എന്തോ ഒരു അസബിലിറ്റിയോ എന്തോ പറഞ്ഞപ്പോൾ പറഞ്ഞു അത് ഉണ്ടാക്കണം പറഞ്ഞിട്ട് അപ്പോൾ പോയി അത് പെട്ടെന്ന് ഇപ്പോൾ ഉച്ചക്ക് പോയി ഇപ്പോൾ അത് റെഡിയാക്കി വന്ന്. നമ്മളൊരു അറിയുന്നൊരു വക്കീലുണ്ടായിരുന്നു, മൂപ്പരത്ത് പോയി റെഡി സെറ്റാക്കി. ബാപ്പു അപ്പൊ ഞാൻ വന്നപ്പോ ഇവിടെ ഭയങ്കര മൂല്യച്ചെലവല്ലേ? എന്തൊക്കെ ഉണ്ടാക്കണേ ഇതിലോ?
ഇന്ന് ശരിക്കലുല്ലേ, ഇന്നലെ പറഞ്ഞ മാതിരി ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാന്നാ ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്ന കേട്ടാ. പക്ഷെ മൂലേരെ ചെലവ് പെട്ടെന്ന് വന്നോണ്ട് ഉസ്താദിന് കൊടുക്കാനുള്ളല്ലേ വിചാരിച്ച് പത്തിരി തന്നെ ആക്കണം ഗൈസ്. ഉമ്മ എന്നിട്ട് പറയാം, ഉമ്മ കേട്ടാ നാളെ പത്തിരി ഇല്ല കേട്ടോ എന്നെ കൊണ്ട് വെച്ച്.
പത്തിരി സംഭവം ഒരു 3 ദിവസം പത്തിരിനായി.
ആണ്.
അപ്പൊ അത് ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാക്കണ്ടേ?
ഇന്ന് കട്ട്ലേറ്റ്.
സമൂസയോ?
അല്ലല്ല,
കട്ട്ലറ്റ് നിൽക്കാ ഇതൊക്കെ ഉള്ളിലെത്തിനാ?
കട്ട്ലേറ്റ്.
കട്ട്ലറ്റ് വേറെ ഉണ്ടാക്കണേ?
പഴംപൊരി.
പഴംപൊരിയോ? അപ്പൊ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്?
ഉമ്മ പറഞ്ഞു പഴംപൊരി ഇല്ലെങ്കിൽ മറ്റേ ഈ സാധനം ഉണ്ടല്ലോ, എന്താ എന്താ പൊക്കവടമ്മ, പൊക്കവട 20 ഉറുപ്പ്യൊക്കെ വാങ്ങിക്കോട്ടെ.
എന്ത്? 20 പൊക്കോള കക്കോള ഇട്ടോ എനിക്ക്.
പൊക്ക
ഈത്തപ്പഴം പൊരിച്ചു പറ്റുമോ?
ഇഷ്ടാ.
ആകെ ചൂടുന്ന വരുന്നിട്ട് ഒരു കിളി പാറി മാതിരി വയർത്തിട്ട്.
ഒരു ഈത്തപ്പഴം പൊരിച്ചില്ല, തിന്നിട്ടില്ല.
ആന്ന് ഇപ്പൊ പുറത്തല്ലേ അതുകൊണ്ടേ.
ഇവിടുത്തെ കുക്കർ കൊടുത്താൽ അപ്പൊ അടിച്ചാൽ അങ്ങനെ അടിച്ചോണ്ടേ ഇരിക്കും. തൊട്ടല്ല.
അത് ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു ഇന്റെ. അല്ല, ഞാൻ മൈക്കൊത്തിട്ടില്ലല്ലോ, എത്തിക്കണോ?
മൈക്കിന്റെ ആവശ്യമില്ല, മൈക്കിനെ വെച്ചിട്ടുണ്ട്.
ഇന്നലെ മൈക്കുണ്ടായിട്ടും ചിലത് സൗണ്ട് കേട്ടില്ല. ഇന്നലെ ഇതേമാതിരി വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിൽ ഇന്റെ ചിക്കൻ കിടന്നങ്ങാണ്ട് പോയിക്കാണ്ട് സൗണ്ട് വിളിച്ചു.
ഞാൻ കട്ട് ചെയ്ത് കൊടുത്തില്ലോ, ഒത്ത് കട്ടിങ് അത്. എന്നോട് കമന്റിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കട്ടിംഗ് ബോർഡ് മാറ്റണം.
കട്ടിംഗ് ബോർഡാ
മരത്തിന്റെ കട്ടിംഗ് ബോർഡാണ്, വേറെ കട്ടിംഗ് ബോർഡ് ഇവിടെ ഇല്ലേ?
ഇത്, മരത്തിന്റെ കട്ടിംഗ് ബോർഡാണ് ഗൈസ്. നമ്മളുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൽ കട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് കട്ടായി അതിൻ്റെ കൂടെ പോണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മരത്തുമ്പോൾ കട്ട് ചെയ്യണം. മരം ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല ഇതായിട്ട്. ഇത് മരത്തിന്റെ കട്ടിംഗ് ബോർഡാണ് ഗൈസ്.
മരാണ് കേസ്.
വുഡാണ്. അപ്പോൾ ഗൈസ് ഞാനിവിടെ ഇതാ നമ്മളെ കട്ട്ലേറ്റിനുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കണ്ടാ. അപ്പം ഞാൻ നമ്മൾ ഫസ്റ്റത്തെ നോമ്പിൻ്റെ അന്ന് നമ്മൾ കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയത്. അന്ന് ഞാൻ കറക്റ്റ് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അന്ന് 2 ഉള്ളി എടുത്തിട്ടുള്ളൂ. ഇന്ന് നമ്മൾ 4 ഉള്ളി എടുത്തിട്ടുണ്ട്. ഉസ്താദിനും കൊടുക്കണമല്ലോ, അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി കിട്ടണം. ഇനിയിപ്പോൾ അത് മാത്രമേ പണിയുള്ളൂ. ഉമ്മാൻ്റെ പത്തിരിയായി, ചിക്കൻ കറിയായി, ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജ്യൂസിൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ഇതിൻ്റെ കട്ട്ലേറ്റ് ഒക്കെ നോക്കണം. അപ്പോൾ നമ്മൾ 2 പൊരിക്കടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നുകിൽ പഴംപൊരി ഉണ്ടാക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ബാബു പിന്നെയും പോയിട്ടാ, ബാബുവിൻ്റെ ഫ്രണ്ട്സൊക്കെ പാടി എന്തിനോ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ബാബു പിന്നെയും പോയി. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇതെങ്ങനെ വാടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെയല്ലോ.
ഞാൻ കട്ട്ലേറ്റ് അപ്പം ഒന്ന് ഉസ്താദിന് കൊടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉണ്ടാക്കണം.
കട്ട്ലറ്റ് മാത്രമേ ഉള്ളൂ.
ഇല്ല, അമ്മ അവിടെ പഴംപൊരി ഉണ്ടാക്കുന്നു.
കേസ് ഇവിടെ ഉസ്താദിന് ചിലവുണ്ട്.
അതെ ഗൈസ്,
അപ്പോൾ കുറച്ച് സംഗതികൾ ഉണ്ടാക്കുന്നുണ്ട്. പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നീ പറഞ്ഞില്ലേ കട്ട്ലേറ്റിൽ ചിക്കനാണ്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കട്ട്ലേറ്റിൽ ചിക്കൻ.
അങ്ങനല്ല, ചിക്കനിൽ ആരും ഉണക്കമീൻ അല്ല, കട്ട്ലേറ്റിൽ ആരും ഉണക്കമീൻ ഇട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്താണ് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ചിക്കൻ കട്ട്ലേറ്റിൽ ചിക്കൻ തന്നെ ഇടല്, അല്ല ഉണക്കമീനല്ല. ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ കൂടുതലും ചിക്കന് കുറവേക്കാറല്ലോ, ആ കിഴങ്ങേക്കാരം കൂടുതൽ.
ഉരുളക്കിഴങ്ങ് കൂടുതൽ, കിഴങ്ങിക്കാണ് കൂടുതൽ.
നമ്മളിപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കണോണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കണ ചിക്കനിൽ ചിക്കൻ കട്ട്ലേറ്റിൽ ചിക്കൻ കുറച്ച് തോനിടും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഞാനും കണ്ട കമൻറ്റ്.
വീണ്ടും കണ്ടോളി, ചിക്കൻ കൂടുതൽ.
നമ്മൾ എന്താണ് ഉരുളക്കിഴങ്ങും ഉള്ളിയും അധികം ഇടാതെ ചിക്കനേക്കാരം കൂടുതൽ കടിക്കാൻ കിട്ടുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഞാൻ ചിക്കൻ എന്തൊക്കെയാ പറയണ്ടേ, ഞാൻ പിന്നെ അധികം വായിക്കാൻ നിന്നില്ല.
നോക്കണ്ട, ഇത് പൊടിഞ്ഞിട്ടില്ല. ഇത് റസ്ക് പൊടി പൊടി കമ്മിയല്ലേ അവിടുന്ന് ഇവിടുന്നാണ്.
ഒരു സുഖമില്ലാത്ത രസമാണ്. അത് മുക്കുമ്പോഴും മനസ്സിലാവുന്നുണ്ട് ഒരു ഇതില്ല.
ചിലതൊക്കെ നല്ല ചെറിയ പൊടിയാണോ.
നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഓര് കടക്കാരനെ വല്ല ബിസ്ക്കറ്റ് എടുത്ത് അല്ല റസ്ക് എടുത്ത് പൊടിച്ച ആവശ്യമുണ്ട്.
റസ്ക് എടുത്ത് പൊടിച്ചതാണ്.
പെരീന്ന് പൊടിച്ചെടുത്ത്
ഉമ്മ പഴംപൊരി അപ്പുറത്ത് ഉണ്ടാക്കുന്നുണ്ട്.
അരപ്പാക്കുന്ന കട്ട്ലെറ്റ്. കട്ട്ലെറ്റ് സ്പെഷ്യലിസ്റ്റ് ദിൽറുബ സലി.
ഉസ്താദിനെ നല്ല ഭംഗിയുള്ള കട്ട്ലേറ്റ് തിന്നാനുള്ള യോഗമില്ല.
ഭംഗിയില്ലെങ്കിലും ടേസ്റ്റിൻ്റെ മതി. എന്നിട്ട് ഇന്നലത്തെ മോമോസിൻ്റെ മാതിരി ആന്നാൽ മതി.
നല്ല മോമോസിന് കുഴപ്പമൊന്നും ചേട്ടാ,
ഭംഗിയില്ല, ടേസ്റ്റും ഇല്ല.
രസമുണ്ട്.
രസമുണ്ട് കണ്ടാ. ഇമ്മാക്ക് പറ്റിയിരിക്കണം, ഇമ്മാക്കല്ലേ അങ്ങനത്തെ ഒക്കെ പറ്റും.
ആ ചിക്കന് പൊയിഞ്ഞ് നിൽക്കുക. ചിക്കൻ പുകാട, ചിക്കൻ പുകാടയാണ്
അങ്ങനെ എന്താണ് മോമോസ് അങ്ങനെയൊക്കെ തന്നെ കേട്ടാ.
അത്. മോമോസ്
ഇമ്മ തിന്നപ്പോ തന്നെ സംഭവം രസമുണ്ടല്ലോ, കാണാൻ രസമല്ലേ. ഈ ബാബുവിന് പിന്നെ എപ്പോഴും മറ്റേ മുളകും പൊടി ഇട്ട സാധനമേ പറ്റുള്ളൂ.
ശരിന്നാ.
കട്ട്ലേറ്റ്, സമൂസ, പയനിറവ് ഇതൊക്കെ പ്രശ്നം.
വയനാടിലൊക്കെ മുളക് പൊടിയില്ലേ?
അല്ല
എനിക്കിഷ്ടം ചക്കപ്പൊരി, ഉണ്ടംപൊരി. എത്ര കിലോ?
കൂഞ്ചിയ
ആ മുട്ടൻ്റെ കുഞ്ചി.
കൂഞ്ചി
പിന്നത്തെ കുഞ്ചി അറിയാം.
കൂഞ്ചി എന്നല്ല കുഞ്ചിയാണ്,
എന്തായാലും
കൂഞ്ചി.
ഒരു ദീർഘ ഏറിയ പ്രശ്നമില്ലല്ലോ. ഇതൊക്കെ എരപ്പാക്കണ്ട്.
സംഭവം നല്ല രസമാണ് മസാല.
തിന്നോക്കിയല്ലേ അറിയുള്ളൂ. പഴംപൊരി തിന്നോക്കിയല്ലേ അറിയുള്ളൂ. 6:45. ഞാൻ പറഞ്ഞില്ല.
ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം 6:15. ഓ നല്ല മണ്ണുണ്ടല്ലോ കട്ട്ലറ്റ്.
ഉസ്താദിനുള്ളത് ഇതാ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ രണ്ടാളും കൂടി.
ഒരു സ്ഥലമുണ്ട് കേട്ടോ.
കട്ട്ലേറ്റും പഴംപൊരി ഒന്നിൽ വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് എവിടാ ബാബു? ആ ഫ്രൂട്ട്സ് നമ്മൾ വേറൊരു പാത്രത്തിലാണ് കേട്ടോ അതിൽ സെറ്റ് ചെയ്തേക്കണത്.
അപ്പൊ ഈ സുസ്ഥാനുള്ള സാധനം സെറ്റാക്കാണ് ഫസ്റ്റിൽ.
ഈ കോഴിക്കറി കോഴിക്കറി വെക്കാം.
പോരെ?
ആ,
ഓക്കെ.
കുറച്ച് ടൈം വൈകിയൊന്നും അവസ്ഥ അല്ലേ? ഇനി കറി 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 അതിന് കറി കറി പിന്നെ കോഴി പൊരിച്ചതോ?
നമ്മള് കറിയില്ല. ആ,
വെള്ളം വേണോ? 6:28ആയിട്ട് 5-നോട് പോകണം കേട്ടോ. 6:30-നോട് പോകണം. അയാൾ വാങ്ങിക്കോളി.
നേരെ ഒന്നാമത് നേരെ നന്നായിട്ട് വഴുകിയിട്ടുണ്ട്.
ഞാൻ
അതുകൊണ്ട് തന്നെ അർജന്റ് അർജന്റ് ആക്കിയിട്ടാണ് നമ്മൾ വെക്കണത് കേട്ടോ.
ഇതൊക്കെ ചെയ്താലോ?
ഇനിയുള്ള തട്ടിലെന്താ വെക്കണത്?
ഇല്ല, അവര് ഞാൻ കുറച്ച് കവറുടെ
ഫ്രൂട്ട്സ് ശരിക്കും ഇങ്ങനെ വെച്ചാൽ മതി. ഇതിങ്ങനെ. അപ്പൊ ഗൈസ് എന്താണ് ഇവിടെ അർജന്റ് ആയിട്ട് രണ്ടുപേരും ഇവിടെ നിറച്ചുകൊണ്ട് നിൽക്കുകയാണ് കവറ്. അപ്പൊ ഗൈസ് ഉസ്താദിനുള്ള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. മീൻ ബാബും കൂടി.
കുപ്പിയിലാണ്.
അതെ അതെ, ജ്യൂസ് അതിനുള്ള ജ്യൂസ് ഇതവിടെ കൂടിയാണ് ഇത് കൊണ്ടുപോയി കൊടുക്കാൻ പോണി പോണത്.
അതിന്റെ മൂടി, ഇതിന്റെ മൂടി.
ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉസ്താദിനായിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് ജ്യൂസ് ഉണ്ട്, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഇത് ചായയാണ്. ഇതിലാണ് പിന്നെ പത്തിരിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ ഗൈസ് ഉസ്താദിന് കൊടുക്കേണ്ട ഇതില് ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ രണ്ടാളും. ബാങ്ക് കൊടുത്തതിന് ശേഷം രണ്ടും കൂടി പായണ അങ്ങോട്ട്.
അത് കറക്റ്റ് ബാങ്ക് കൊടുത്ത് കഴിയുമ്പോഴത്ര ഉസ്താദ് ബാങ്ക് കൊടുത്തിട്ട് വരുമ്പോൾ തന്നെ ഏൽപ്പിച്ചു.
അപ്പൊ എന്തായാലും ആയിക്കോട്ടെ. ആ എന്തായാലും നമ്മുടെ മൂന്നാമത്തെ നോമ്പ് ഒരു ജഗപുക നോമ്പായി പോയില്ലമ്മ. ഒക്കെ പാടി പാഞ്ഞു കെട്ടിയിട്ടുള്ളൊരു നോമ്പായി പോയി. എന്തായാലും അത്യാവശ്യത്തിനുള്ള സംഭവം നമുക്കുള്ളതൊക്കെ ഇവിടെ ഏകദേശം നമ്മളെ കട്ട്ലേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. മമ്മിക്കൾ പായായിരുന്നു ഓട്ടപ്പാച്ചില്.
മാങ്ങ മധുരമുണ്ടല്ലോ, മാങ്ങ മധുരം ഉണ്ടല്ലേ? എല്ലാവരും പറയും മാങ്ങ മധുരം ഉണ്ടാവില്ല.
അപ്പൊ ഞാൻ ഇത് ചായ കുടിക്കട്ടെ കേട്ടോ. ആ ഒരു ഇതിന്റെ ഇടയിൽ ആകെ എന്താ പറയാ, ഇന്നലൊക്കെ നല്ല ക്ലീൻ ആക്കി ഇട്ടതായിരുന്നു. പക്ഷെ ഇന്നലക്ക് എന്താ മിഞ്ഞാന്നത്തേനെക്കാട്ടി കഷ്ടമായിരുന്നു ഇന്നലെ, ഇന്നലത്തേനെക്കാട്ടി കഷ്ടമാണ് ഇന്ന്. അപ്പൊ ഏതായാലും കഴിക്കട്ടെ കേട്ടോ.
വെള്ളം വേണം കേട്ടോ, വെള്ളം വേണമല്ലോ. വെള്ളത്തിൽ വേണോ? വെറുതെ വേണോ? എത്ര മാങ്ങ? എത്ര വെള്ളത്തിൽ വേണമെങ്കിൽ
അപ്പൊ എന്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവരൊക്കെ കിടന്ന് ഔത്തൊക്കെ പോയി, അല്ല ഔത്ത് കയറി ഉറങ്ങിക്കണ്. അപ്പൊ വല്ല പോയി എന്താ പേടിപ്പിച്ച് നോക്കട്ടോ. ഇമ്മയും മമ്മിയൊക്കെ ആ റൂമിലാണ്. നമുക്ക് അത് ജനാല വല്ല തട്ടി വെക്കാം.
നമുക്ക് അടുക്കളയിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല.
ആണോ? ഷാനു ഡൈനിങ് ഹാളിരിക്കണത്, ഇമ്മ റൂമിലാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് വല്ല റൂമും തട്ടി വെക്കാം. Flash flash flash.
ഗൈസ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. അല്ലോ ഇമ്മ ഇമ്മല്ല, ഇമ്മ പേടിച്ചിക്കണ. ഉമ്മ ആദ്യം ഒന്ന് നോക്കിട്ടാ, പിന്നെ ഞാൻ ഒന്നുകൂടി
നോക്കി നോക്കി പോകണ്ടേ കാണണ്ടോ?
അല്ല സൗണ്ട് കൊടുത്തും കിട്ടിട്ടാ അപ്പൊ കേക്കാലോ.
ഭ്രാന്താണ് പൊട്ടന്മാരെ.
ഇൽഫാൻസ് ഉറങ്ങിനാ? പേടിച്ചാ? പേടിച്ചാ? എല്ലാവർക്കും കൊടുക്കും.
സമയത്ത്
ദിൽഷാൻക്ക് കുശുമ്പ്. ഞാൻ കട്ട്ലേറ്റ് ഇതാക്കിയിട്ട് അവർക്ക് കൊടുത്തില്ല ഇറങ്ങാണ്ട്.
എന്താണിത്?
ദിൽഫാൻച്ച ഞാൻ തട്ടിയ തട്ടല് കിടക്കുമ്പോ ഒറ്റ പൊന്തലിട്ട് പൊന്തി ചാടിയലാ. ഉറങ്ങിയെന്നു ചേ? അമ്മേ എന്തിനു കരയണേ? പേടിച്ചിട്ടാ? സിനോ
എത്ര ജാൺകുട്ടിയല്ലേ എത്ര കരുന്നേ?
എന്തിനു കരയണേ?
എന്തി പേടിച്ചാ?
മേ കണ്ണിന്ന് തുറക്കരോ തുറക്കരോന്ന് വെച്ച് വെള്ളം വരുന്നേ.
ബാ എന്റെ കുട്ടിയാണ്.
എന്തേ?
അത് സംഭവം വേറെയാണ്. ഇതിന് മുന്നേ തുടങ്ങി നിങ്ങളടുത്തേക്ക് നോമ്പറക്കാൻ പോലെ.
അതെന്താ? അതിനാണ്.
ഇപ്പൊ വേറെന്തോ ആണ്.
പിന്നെന്തിനാ
ഇപ്പൊ നിങ്ങള് ജനൽക്ക് മുട്ടിയിട്ട് പേടിച്ചതാണോ?
ജനാൽക്ക് മുട്ടിട്ട് പഠിച്ചതാ? പിന്നെത്തിയേ സിനോ എന്തിയാ പറ? ഇത് എന്തിയാ വയ്യേ? ഡോക്ടർ എടുത്തോണോ? നോക്കെ,
കിണ്ടിയാണ് ഇതുവരെ ഒരു കുഴപ്പമില്ല. തല്ലി ഇറക്കിയിരുന്ന ആൾക്കാരെ.
എന്താ കണ്ണുമോർക്കപ്പടി വെജാതിരിക്കണ സിനോ? അപ്പൊ ഗൈസ് നമ്മളിതാ ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം കുറച്ച് നേരമായി വന്നിട്ട് ഇന്നത്തെ വീഡിയോ ഒരു സെസ് എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്ത വീഡിയോ ആണ്.
അതായത് കുറച്ച് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിൽ കുറച്ച് വീഡിയോ ഒക്കെ കുറച്ച് കുറവുണ്ടാവും.
ആ കാരണം ഉസ്താദിനുള്ള നമ്മളെന്നെ നോമ്പ് ശരിക്കും പറഞ്ഞിട്ടില്ല. ആ ടൈമിൽ ഉസ്താദിനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിയാണ്ട് ഞാൻ വീട്ടിൽ
സംഗതി ഒരു ഉസ്താദുള്ളൂ. പക്ഷെ കുറച്ച് നേരം വൈകി. ഇതൊന്നും ഞാൻ ഇല്ലേനു. ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞ മനസ്സിലാക്കി കൊടുക്കണേ ഞാൻ ഇല്ലാത്ത ഞാൻ മലപ്പുറം.
അയ്യടാ നമ്മളിപ്പോ എങ്ങനെ നോമ്പർക്കൽ കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വീട്ടിൽ വന്നിട്ടോ. മമ്മീൻ്റെ ഇവിടെ വരിക ഗൈസ്, മമ്മീൻ്റെ ഇവിടെ അമ്മ ഉറക്കത്തിലായിരുന്നു. ഞങ്ങൾ വിളിച്ചങ്ങാണ്ട് പേടിപ്പിച്ച് നീപ്പിച്ചതാണ് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ഇരുമ്പുയിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴി നമ്മൾ കൊളായിലൊന്ന് നിർത്തിട്ടോ.
നമ്മളിതിലെ ഷോട്ട് കയറിയിട്ട് നേരെ ഇങ്ങനെ ഇരുമ്പോയിന്ന് നേരെ ഇങ്ങോട്ട് ഷോട്ടുണ്ട് ആലത്തൂടിക്ക്. അപ്പോൾ അതിലാണ് കയറിയത്. അപ്പോൾ നമ്മൾ കൊളായിൽ ഇങ്ങനെ കണ്ടപ്പോൾ നിർത്തിയതാണ്. ഏതായാലും നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ.
വീട്ടിലിരിക്കാൻ വയ്യ ഗൈസ്, ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂടാണ്. അപ്പം ഇങ്ങനെ
അപ്പൊ വിചാരിച്ച് വണ്ടി വെറുതെ ഇങ്ങനെ കറങ്ങിക്കാണ്ട് ഇങ്ങനെ കാറ്റ് കൊള്ളാൻ.
ഇവിടെ കടക്കെ ഫുള്ള് അടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിങ്ങനെ കൊളായിൽ ഇങ്ങനെ കണ്ട് കുത്തിർക്കണം. നല്ലൊരു വ്യൂ ആണ് കേട്ടോ കൊളായിൽ. പക്ഷെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം.
അത് ഇരുന്ന് എൻജോയ് ചെയ്യണ കടി പോയി കണ്ട് ഇരുന്ന് എന്തേ ഷാപ്പിട്ട് എൻജോയ് ചെയ്യണം.
അങ്ങനെയല്ല, അങ്ങനെ മാത്രമേ എൻജോയ് ചെയ്യാൻ പറ്റൂ.
ഈ കോട്ടരുമ കണ്ടല്ലോ അവിടെ
എവിടെയോ ഡാൻസും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
കേട്ടോ. കൊളായിൻ്റെ മുകളിലത്തുള്ള കാഴ്ച നമ്മളെ പൂക്കൂട്ടങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം.
എവിടെ ബുക്കൂട്ടങ്ങാടി അവിടെ
അവിടെയാണ് ശരിക്കും നല്ല അതിനാണ്ടി വണ്ടിയൊക്കെ പോണേ.
അതൊക്കെ വണ്ടി കാണുന്ന പോണൊക്കെ അവിടെ കാണാം.
ഇങ്ങനെ കാണണ്ടോ ഇല്ല അറിയില്ല, കുറച്ച് ലോങ്ങില ഉണ്ടോ.
ഇവിടുന്നില്ലേ നമുക്ക് മറ്റേ കൽപ്പക, അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു MBHന്റെ അല്ല,
ഇവിടുന്ന് നേരെ നമ്മ അക്കറാക്കാരെ വരെയൊക്കെ ശരിക്കാണ് രാവിലെ.
രാവിലെ അക്ബറാക്കാൻ വീടോ വെറുതെ ഉടായി.
ആ ആ ശരിക്കാണ് കാര്യം പറയാ അല്ല നന്നറിയില്ല. രാവിലെ നാട്ടിൽ തന്നെ തിരിച്ച് വരുമ്പോ അട്ടപ്പാടിക്കൊരു പോതി
അതെ ഗൈസ്, നമുക്ക് ഒരു സർബത്ത് കുടിക്കാൻ.
മോര് കളിക്കരി.
സർബത്ത് തലേ കയറി ഗൈസ്, സർബത്ത് തലേ കയറി ഗൈസ്.
ഞാൻ കുടിച്ച മോരാട്ടോ.
അപ്പൊ നോമ്പ് കൊളായി നമ്മളിങ്ങനെ പോരുന്ന വഴി കണ്ടപ്പോ നിർത്തിയാണ് കേട്ടോ.
അപ്പൊ ഏതായാലും നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ നേരെ ബാബു നമ്മളെ പൂക്കോട്ടൂരോട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം ഗൈസ്.